ബൈജു സന്തോഷ് പറയുന്നു. മകളുടെ കല്യാണത്തിന് താൻ വിളിച്ചിട്ട് വരാത്ത ഒരാളുടെ മക്കളുടെ കല്യാണത്തിനും ഞാൻ പോകില്ലെന്നും ബൈജു രസമായി പ്രതികരിച്ചു. ആരോടും പരിഭവമോ പിണക്കമോ ഇല്ല. പക്ഷേ എനിക്ക് മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ. ജീവിതത്തിൽ സംഭവിക്കുന്ന വിവാദങ്ങളൊന്നും മനഃപൂർവം ഉണ്ടാക്കുന്നതല്ല. അതൊക്കെ ഭവിച്ചു പോകുന്നതാണ്, സംഭവിച്ചു പോകുന്നതാണ്. വിധിയാണ്, സംഭവിച്ചിരിക്കും. വരേണ്ടതൊക്കെ വരും. യങ് ജനറേഷനെ പറ്റി എന്താണ് അഭിപ്രായമുള്ളത് എന്ന ചോദ്യത്തിന് ബൈജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. വേറെ അഭിപ്രായമൊന്നുമില്ല. ഇവന്മാർക്കൊന്നും രാത്രി ഉറക്കമില്ല. പൊതുവെ ലേസിയാണ്. ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് എന്നിവയില്ലാത്ത ജീവിതം ന്യൂ ജനറേഷനില്ല. അതിലേക്കാണ് അവർക്ക് മുഴുവൻ കാര്യങ്ങളുള്ളത്. അരുൺ ജി പണിക്കരുടെ ഞാൻ കണ്ടതാ സാറേ ആണ് ബൈജുവിന്റെ പുതിയ ചിത്രം. ഇന്ദ്രജിത്ത് നായകനായ ഈ ചിത്രത്തിൽ മെറീന മൈക്കിളാണ് നായിക. അനൂപ് മേനോൻ, സുധീർ ക്യാമറ, അലൻസിയർ ബാബു, മല്ലിക സുകുമാരൻ എന്നിവരും പ്രധാന താരങ്ങളാണ്. രചന അരുൺ കരിമുട്ടം, സംഗീതം രാഹുൽ രാജ്, ഛായാഗ്രഹണം Prashanth Krishna, editing M N Ayyappan Nair എന്നിവയാണ് ഈ കഥകളുടെ ആസ്പദമാകുന്നത്.